ഈ മടൻ തമ്പുരാൻ ക്ഷേത്രത്തിലെത്താൻ സാധിച്ചതിൽ എനിക്കറിയാം കുറച്ച് വൈകിപ്പോയി. ഈ ഭഗവാൻ എന്ന് പറയുന്നത് ഞങ്ങള് പൊതുവിൽ പറയാറുണ്ട്, എളുപ്പത്തിൽ കിട്ടുന്ന ഒരാളല്ല. ഗുരുവായൂരപ്പനെ തന്നെ മേൽപ്പത്തൂര് വിളിക്കുന്നത് ദുർലഭ്യ വസ്തു എന്നാണ്. കിട്ടാൻ ഏറ്റവും പ്രയാസമുള്ള ഒന്നാണ് ഭഗവാൻ. ഭഗവാന്റെ അടുത്തേക്കുള്ള പാതയും കല്ലും മുള്ളും നിറഞ്ഞതാണ് എന്നുള്ളത് ഞങ്ങൾ ഏതാണ്ട് ഒരു പതിനഞ്ച് കിലോമീറ്റർ ട്രാവൽ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. എൻ്റെ കൂടെ വന്ന പാവം രണ്ടുപേരുണ്ടായിരുന്നു, അവര് ജീവനോടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അവരുടെ പ്രശ്നം കൊണ്ടല്ല, വഴിയിൽ ഒരുപാട് ബ്ലോക്ക് ഉണ്ടായിരുന്നു, പള്ളിപ്പെരുന്നാളിന്റെ തിരക്കുകളുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് ഇവിടെ എത്തരുത്, കുറച്ചൊക്കെ വൈകി വന്നാൽ മതി എന്നുള്ള ഗുരുവായൂരപ്പന്റെ നിശ്ചയം വഴി തെറ്റി എങ്ങോട്ടൊക്കെയൊക്കെ പോയി. അങ്ങനെ വലിയൊരു യുദ്ധം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ എത്തിയപ്പോ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. ഇത്രയും നേരം നിങ്ങളിവിടെ എന്നെ കാത്തിരുന്നതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും മുഷിപ്പുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. കാരണം ഇവിടെ നടക്കാൻ പോകുന്നത് ഒരു ഗാനമേളയല്ല, ഒരു സിനിമാറ്റിക് ഡാൻസ് അല്ല, ഒരു മിമിക്സ് പരേഡല്ല. ഇവിടെ നടക്കുന്നത് ഒരു ആധ്യാത്മിക പ്രഭാഷണമാണ്. അതിനാൾക്കാർ ക്ഷമയോടുകൂടി കാത്തിരിക്കണം എന്നുണ്ടെങ്കിൽ ആ നാട് അത്ര കണ്ട് ആധ്യാത്മിക പാരമ്പര്യമുള്ള നാടാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. മുളവന വളരെയധികം ആധ്യാത്മിക പാരമ്പര്യമുള്ള നാടാണെന്ന് മനസ്സിലാക്കിയതിൽ വളരെയധികം സന്തോഷം. നിങ്ങൾ ഓരോരുത്തരും വളരെ സുഹൃതികളാണ്. ഭഗവാനെ നിങ്ങളുടെ ദേശനാഥനായിട്ട് കിട്ടിയ നിങ്ങൾക്ക് ഭഗവാൻ മഹാദേവന്റെയും മടൻ തമ്പുരാന്റെയും ഗുരുവായൂരപ്പന്റെയും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആദ്യം തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു എളിയ ആധ്യാത്മിക പ്രഭാഷണത്തിലേക്ക് കടക്കുന്നു. ഞാനിവിടെ വരാൻ കാരണക്കാരനായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരൻ പ്രിജു, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ എല്ലാവർക്കും, ക്ഷേത്ര ഭാരവാഹികൾ, ഇവിടെ എത്തിയിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവർക്കും എൻ്റെ സ്നേഹത്തിന്റെ ഭാഷയിലുള്ള നന്ദി ആദ്യം തന്നെ അറിയിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു കുറച്ച് സമയം, നിങ്ങൾക്ക് എത്ര നേരം വിശപ്പ് സഹിച്ചിരിക്കാൻ സാധിക്കുമോ അത്രയും നേരം ഞാനിവിടെ സംസാരിക്കും. വിശക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നിർത്താനുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ ഒരു ദിവസം ഇവിടെ എത്തിയപ്പോ വലിയ സന്തോഷം എനിക്കുണ്ട് എന്നുണ്ടെങ്കിലും ഈ പരിപാടിക്ക് വേണ്ടി മുറിയിൽ നിന്ന് ഇറങ്ങിയപ്പോ കണ്ട ഒരു കാഴ്ചയുണ്ട്. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. അതിൻ്റെയൊക്കെ ആ ഒരു കാഴ്ച തീരെ മനസ്സിന് സുഖകരമായിട്ടുള്ളൊരു കാഴ്ചയല്ല.
ചിലപ്പോ ആ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ആവും ചിലപ്പോ ഞങ്ങളെ ഇങ്ങനെ വഴിതെറ്റിച്ചതും ഇത്രയും നേരം ബ്ലോക്കിൽ കുടുക്കിയതൊക്കെ ആ കണ്ട കാഴ്ചയുടെ ഒരു ഇന്റൻസിറ്റി എൻ്റെ മനസ്സിൽ നിൽക്കുന്നോണ്ടാണെന്ന് ഞാൻ വഴിനീളെ എൻ്റെ കൂടെ വന്ന ആൾക്കാരോട് പറയുന്നുണ്ടായിരുന്നു. ഞാൻ കണ്ട കാഴ്ച നിങ്ങൾക്ക് എല്ലാവരും ചിലപ്പോൾ ഇന്ന് നിങ്ങൾ ഓരോരുത്തരും ടി വിയിൽ കണ്ട കാഴ്ചയായിരിക്കും. ഒരു മോൻ, മോൻ ഷഹബാസ് എന്താണ് അവന്റെ പേര്, പഠിക്കുന്ന കുട്ടിയാണ്. അവന്റെ മൃതദേഹത്തിന്റെ മുമ്പിൽ അവന്റെ ഒപ്പം പഠിക്കുന്ന കുട്ടികൾ, കൂട്ടുകാര് വാവിട്ട് കരയുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് മുളവനയിലേക്കുള്ള എൻ്റെ യാത്ര ഞാൻ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് തുടങ്ങുന്നത്. ഇന്നലെ വരെ തോളിൽ കൈയിട്ട് നടന്നിരുന്ന, തമാശ പറഞ്ഞിരുന്ന, ഒപ്പം സിനിമയ്ക്ക് പോയിരുന്ന, ചെറിയ ചെറിയ കുസൃതികളൊക്കെ ഒപ്പിച്ചിരുന്ന സ്വന്തം കൂട്ടുകാരൻ ജീവനറ്റ് ഒരു പെട്ടിയിൽ കിടക്കുന്നത് കാണുന്ന കൂട്ടുകാരുടെ മാനസികാവസ്ഥ നിങ്ങൾ ഓർത്തു നോക്കൂ. എത്ര ചെറിയ പ്രായമാണ്, എത്ര ഒരു ഭാവി ബാക്കി നിൽക്കുന്ന ഒരു കുട്ടിയാണ്. ഭാരവാഹികളായിട്ടുള്ള ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കുറെ പേര് നിൽക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു സാഹചര്യം ചെയ്തു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലതാണ്. എനിക്ക് അവർ നിൽക്കുന്ന കാണാൻ ഒരു പ്രയാസമുണ്ട്. എത്ര ചെറിയ കുട്ടിയാണ്. അവന്റെ അച്ഛൻ, അവന്റെ അമ്മ, അവരുടെയൊക്കെ ഒരു ഭാവിയെ കുറിച്ചുള്ള സ്വപ്നങ്ങൾക്കൊക്കെയാണ് ഒറ്റ ദിവസം കൊണ്ട് കരിനിഴൽ വീഴുന്നത്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു പ്രഭാഷണം കേൾക്കാൻ വേണ്ടി കുറെ കുട്ടികൾ, ചെറുപ്പക്കാർ വന്നിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കാറുള്ളതും ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരോടാണ്. എന്നോട് തിരിച്ച് സംസാരിക്കാറുള്ളതും ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ്. കുറെ വയസ്സായ ആൾക്കാർ ഈ ചെക്കൻ എന്തൊക്കെയാ പറയുന്നതൊക്കെ പറയും. പക്ഷെ എൻ്റെ അതേ ഏജിലുള്ള നിങ്ങളുടെയൊക്കെ പോലുള്ള ആൾക്കാർ ആ ഏട്ടൻ പറയുന്നതിൽ എന്തോ കാര്യമുണ്ടല്ലോ എന്ന് പറയാറുണ്ട്. കാരണം നോക്കൂ, ഈ കുട്ടികളിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളിൽ ഉണ്ടാവുന്ന അക്രമവാസന, സ്വന്തം കൂട്ടുകാരനാണെങ്കിലും ഒരു ബെഞ്ചിലിരിക്കുന്നവനാണെങ്കിലും ചെറുപ്പം മുതലേ ഒപ്പം പഠിച്ചു വളർന്നവനാണെങ്കിലും നിസാര കാര്യത്തിന് അവന്റെ ജീവൻ എടുക്കാൻ തക്ക തരത്തിലുള്ള മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ നാട്ടിലെ യുവത, പ്രത്യേകിച്ച് കുട്ടികൾ എത്തി എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് കുട്ടികളിൽ ഇത്ര കണ്ട് വയലൻസ്? ഇന്ന് അതിനൊരു ഓമന പേരിട്ടിട്ട് മലയാളികൾ തമാശയ്ക്ക് ഇത്ര കാലം വിളിച്ചിരുന്നു. ഞാനും വിളിച്ചിരുന്നു എൻ്റെ കൂടെയുള്ള ആൾക്കാരെയൊക്കെ. അവനൊരു കലിപ്പനാണ് എന്നാണ് പറയുക. അവന് ഭയങ്കര കലിപ്പാണ്.
ഈ കലിപ്പ് കൂടി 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 വന്ന് തോളിൽ കൈയിട്ട് നടന്നവന്റെ ജീവൻ എടുക്കുന്ന രീതിയിലേക്ക് വരെ കലിപ്പിന്റെ അവസ്ഥ മാറി എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? വലിയ ചർച്ചയാണ്. ചില ആളുകൾ പറയുന്നുണ്ട് അവർക്ക് സിനിമകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നു. ഇപ്പോ ചെവി കടിച്ചു പറിക്കുന്ന സിനിമ, കാല് മെഷീൻ കൊണ്ട് കട്ട് ചെയ്യുന്ന സിനിമ, ഇതൊക്കെയാണ് കുട്ടികൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അത് കുട്ടികളിൽ ഒരു പ്രേരണാശക്തിയായി വരികയും അവരുടെ ഹിംസാ ചിന്ത ഉയരുകയും ചെയ്യുന്നു എന്നാണ് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്. ആയിക്കോട്ടെ. രണ്ടാമതൊരു വിഭാഗത്തിലുള്ള ആൾക്കാർ പറയുന്നത് കുട്ടികളുടെ ഈ ഒരു അക്രമ സ്വഭാവത്തിന്റെ കാരണം എന്ന് പറയുന്നത് ലഹരിയാണ്. പല പേരുകളിൽ, പല രൂപത്തിൽ, പല പാക്കറ്റുകളിൽ കിട്ടുന്ന സാധനങ്ങൾ കുട്ടികളുടെ സ്വഭാവത്തെ മാറ്റി മുമ്പിൽ നിൽക്കുന്നത് സ്വന്തം കൂട്ടുകാരനാണെന്ന് അറിഞ്ഞാലല്ലേ കൊല്ലാൻ ബുദ്ധിമുട്ടുള്ളൂ. മുമ്പിൽ നിൽക്കുന്നവൻ ഏതോ ഒരുത്തനാണ് എന്ന തരത്തിലേക്ക് അവന്റെ മാനസികാവസ്ഥ മാറുകയാണെങ്കിൽ കൊല്ലാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, അല്ലെ? സ്വന്തം മുമ്പിൽ നിൽക്കുന്നത് അനിയനാണ്, ഏട്ടനാണ്, അച്ഛനാണ്, അമ്മയാണ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇവിടുന്ന് വലിയ ദൂരമില്ല തിരുവനന്തപുരത്തേക്ക്, അല്ലെ? ഒരു അൻപത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഒരാൾ നടന്ന ആൾക്കാരെ കൊല്ലുക. അപ്പൊ സ്വന്തം മുമ്പിൽ നിൽക്കുന്ന മനുഷ്യന്റെ വ്യക്തിത്വത്തെ തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ ലഹരിയുടെ ഉപയോഗം കൂടിയത് കൊണ്ടാണ് ചെറുപ്പക്കാരിൽ ഈ അക്രമ സ്വഭാവം ഉണ്ടാവുന്നത് എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു പക്ഷം. ഒരു ഭാഗം സിനിമയാണെന്ന് പറയുന്നു, ഒരു വിഭാഗം പറയുന്നു ലഹരിയാണ്, മറ്റൊരു വിഭാഗം പറയുന്നത് ഇന്നത്തെ സാങ്കേതിക വിദ്യയുടെ അതിപ്രസരമാണ്. മൊബൈൽ ഫോൺ എല്ലാ കുട്ടികളുടെ കയ്യിലുമുണ്ട്, ഇന്റർനെറ്റ് വളരെ സർവ്വസ്വാഭാവികമായിട്ട് എല്ലാവരുടെ കയ്യിലുണ്ട്. അവരതിനകത്ത് കളിക്കുന്ന ഗെയിമുകൾ, അവർ കാണുന്ന വീഡിയോകൾ, ഇതൊക്കെ അവരെ സ്വാധീനിക്കുന്നുണ്ട്. അതും അവരുടെ സ്വഭാവ രൂപീകരണത്തിന് കാരണമാകുന്നു. അതിലൂടെ അവർക്ക് ഹിംസാ ചിന്ത വളരുന്നു. പബ്ജി കളിച്ച് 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 അവന്റെ കയ്യിലൊരു തോക്കുണ്ടെന്നും മുമ്പിൽ കാണുന്ന സ്വന്തം കൂട്ടുകാരൻ അപ്പുറത്തെ ഗ്യാങ് ആണെന്നും കരുതിയിട്ടാണ് അടിക്കുന്നത്. ഇങ്ങനെ കുറെ കാരണങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ സിനിമ ആയിക്കോട്ടെ, ഡ്രഗ്സ് ലഹരി ആയിക്കോട്ടെ, സാങ്കേതിക വിദ്യയുടെ അതിപ്രസരമായിക്കോട്ടെ, ഇതൊക്കെ ഇന്നത്തെ ചെറുപ്പക്കാരിൽ അക്രമവാസന കൂടുന്നതായിട്ട് കണക്കാക്കുന്നുണ്ട്. ഇതെല്ലാം ശരി തന്നെയാണ്, ഞാനതിനെ ഒന്നും എതിർത്ത് സംസാരിക്കുന്നില്ല. പക്ഷേ ആരും പറയാതെ പോകുന്നൊരു കാര്യമുണ്ട്.
ആരും ഈ ഒരു പോയിന്റ് മാത്രം ടച്ച് ചെയ്യുന്നില്ല. ഈ ഒരു പോയിന്റ് പറയുന്നത് എന്തോ കുറവാണ്, എന്തോ കുറച്ചാണ് എന്ന് തോന്നുന്ന ആൾക്കാരുണ്ട്. അതെന്താ? ഈ സ്വഭാവത്തിലേക്ക് മാറുന്ന കുട്ടികൾക്കൊന്നും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ വേണമെങ്കിൽ ഇവരുടെ ഫാമിലി മെമ്പേഴ്സ്, കുടുംബക്കാരോട് ചോദിച്ചോളൂ, കൂട്ടുകാരോട് ചോദിച്ചോളൂ. ഇന്ന് ഈ പാവം പയ്യനുണ്ടല്ലോ, ഇപ്പൊ മരണക്കിടക്കയിൽ കിടന്ന ആ പയ്യൻ, അവന്റെ വീട്ടുകാരോട് പോലും നിങ്ങൾ ചോദിച്ചോളൂ. ഈ അടി ഉണ്ടാക്കിയവനും അടി കൊണ്ടവനും ആധ്യാത്മികമായിട്ടുള്ള ഒരു പാരമ്പര്യമില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രയാസം. ഇവർക്ക് സ്കൂളിൽ പോയാൽ ഫിസിക്സ് പഠിപ്പിക്കുന്നുണ്ട്, കെമിസ്ട്രി പഠിപ്പിക്കുന്നുണ്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജ് മലയാളം വണ്ണും ടൂവും കണക്കും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവന്റെ മനസ്സിന് വേണ്ട ജ്ഞാനം, മനസ്സിലേക്ക് കൊടുക്കേണ്ട അറിവ് ഇന്നത്തെ വിദ്യാഭ്യാസ സിസ്റ്റം കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇത് കൊടുക്കാൻ ഇന്നത്തെ ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന് സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ ആചാര്യന്മാര് നമുക്കുണ്ടായിരുന്നു. അവരാണ് നമ്മൾക്ക് ആധ്യാത്മികമായിട്ടുള്ള അറിവ് വീട്ടിൽ നിന്ന് തുടങ്ങണം എന്നുള്ളൊരു കാര്യം പറഞ്ഞു വെച്ചത്. സ്കൂളിൽ പോയാൽ വിഷയങ്ങൾ പഠിക്കാം, അല്ലെങ്കിൽ കോളേജിൽ പോയാൽ വിഷയങ്ങൾ പഠിക്കാം, ലാബ് ചെയ്യാം, കമ്പ്യൂട്ടറിൽ പോയുള്ള കാര്യങ്ങൾ നോക്കാം. അതൊരു ഭാഗത്ത് കൂടെയുള്ള പഠനം വേണം. രണ്ടോ, ഓരോ മനുഷ്യനിലുള്ള ചൈതന്യത്തെ, ഓരോ മനുഷ്യനിലുള്ള സ്വന്തം പ്രാണനെ തിരിച്ചറിയാനുള്ള ഒരു വിദ്യാഭ്യാസം. ഇത് കൊല്ലത്തിന്റെ മണ്ണാണ്, ഗുരു നടന്ന മണ്ണാണ്. ഗുരു എത്രയോ സഞ്ചരിച്ച വഴികളാണ് നമ്മൾ ഈ കാണുന്ന പല വഴികൾ. തൊട്ടടുത്ത് നിൽക്കുന്ന അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം എന്നാണ് കവി പാടിയിട്ടുള്ളത്. തൊട്ടടുത്ത് നിൽക്കുന്ന മനുഷ്യനെ കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ, തൊട്ടടുത്ത് നിൽക്കുന്ന മനുഷ്യനല്ല അദ്ദേഹം പദം ഉപയോഗിച്ചത്, തൊട്ടടുത്ത് നിൽക്കുന്ന അനിയനെ കാണാൻ നിങ്ങൾക്ക് കാണില്ലെങ്കിൽ, തൊട്ടടുത്ത് നിൽക്കുന്ന സഹോദരനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ അദൃശ്യനായിട്ടുള്ള ഈശ്വരനെ നിങ്ങൾ എങ്ങനെ കാണാനാണ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പൊ ഞാൻ ഈ ഘോരഘോരം പ്രസംഗിക്കുന്നതിന്റെയും ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജകളുടെയും ഇവിടെ നടക്കുന്ന വഴിപാടുകളുടെയും നിങ്ങളുടെയൊക്കെ ഈ ഒത്തൊരുമയുടെയും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് വരുന്ന തലമുറയെ കൃത്യമായ പാത കാണിച്ചു കൊണ്ട് വളർത്തിയെടുക്കുക എന്നുള്ളത് മാത്രമാണ്.
ഇനി ഒരു കുട്ടിക്ക് പോലും ഈ നാട്ടിൽ അവന്റെ സഹോദരന്റെ കൈ കൊണ്ടുള്ള മരണം സംഭവിക്കാൻ പാടില്ല. സഹോദരൻ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരമ്മയുടെ വയറ്റിൽ തന്നെ പറഞ്ഞൊന്നില്ല സഹോദരനാവാന്ന് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കിയ മനുഷ്യൻ എന്നെ കേൾക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വാചകം തുടങ്ങുന്നു. ഞാൻ ഇവിടെ നോക്കൂ, അവിടേക്ക് നോക്കുമ്പോ എനിക്ക് മഹാദേവനെ കാണുന്നു, എന്റെ പുറകിലിരിക്കുന്ന അയ്യപ്പസ്വാമിയാണ്. ഈ രണ്ടു പേർക്കും വലിയ പ്രത്യേകത ഉണ്ട്. ഇവരെ നിങ്ങൾ ഈശ്വരന്മാരായിട്ട് കണ്ടോളൂ. ഞാനും കാണുന്നുണ്ട് മഹാദേവനെ, ഞാൻ നമസ്കരിക്കുന്നുണ്ട്, അയ്യപ്പസ്വാമിയുടെ അടുത്തേക്ക് ഞാനും വ്രതം നോറ്റ് പോകുന്നുണ്ട്. പക്ഷേ മഹാദേവനാണെങ്കിലും അയ്യപ്പസ്വാമി ആണെങ്കിലും ഇനി ഇദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള ശ്രീ മുരുകനാണെങ്കിലും ഇവരുടെ ഫാമിലി, കുടുംബം, ഈ ശിവന്റെ കുടുംബം, ഇവർക്കുള്ളൊരു പ്രത്യേകത ഉണ്ട്. മൂന്ന് ടീച്ചർമാരാണ്, പഠിപ്പിക്കുന്ന ആൾക്കാരാണ്. അച്ഛൻ ടീച്ചർ, മൂത്ത മോൻ ടീച്ചർ, ഇളയ മോൻ ടീച്ചർ. അച്ഛൻ ദക്ഷിണാമൂർത്തി എന്ന് പറയുന്ന മഹാദേവന്റെ ഒരു രൂപമുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോ. സപ്തർഷികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ഭഗവാന്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഭാഗത്തെ ദക്ഷിണാമൂർത്തി എന്ന് വിളിക്കുന്നു. ലോകത്ത് ഏറ്റവും വലിയ ഗുരുനാഥനെ നിങ്ങൾ സങ്കല്പിക്കുക. ഗുരുനാഥന്റെ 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 ഗുരുനാഥൻ, ഏറ്റവും വലിയ ഗുരുനാഥൻ. അദ്ദേഹത്തിനും ഗുരുനാഥനായിട്ടുള്ള ഒരു മനുഷ്യൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ശിവൻ. ലോകത്തിന്റെ മുഴുവൻ ഗുരുനാഥനാണ് ഭഗവാൻ. ഇന്ന് ലോകത്ത് കാണുന്ന എന്തറിവും ഭഗവാനിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. എന്തിന് ഞാനിതാ ഈ മൈക്കിന്റെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ ഘോര ഘോരം പ്രസംഗിക്കുന്ന ഭാഷ പോലും മഹാദേവൻ സമ്മാനിച്ചാണ്. മഹാദേവന്റെ ഡമരു, മഹാദേവന്റെ ഉടുക്കിൽ നിന്നാണ് ഭാഷയുടെ ഉൽപ്പത്തിയെ കുറിച്ച് പറയുന്നത്. പാണിനി തപസ് ചെയ്തു അത്രേ ഭഗവാനെ, ഭഗവാനെ ഭാഷയുടെ കുറിച്ചൊരു ഗ്രന്ഥം എഴുതാൻ എന്നെ സഹായിക്കണം. ഈ ശിവനൊരു പ്രത്യേകത ഉണ്ട് മഹാദേവൻ, അദ്ദേഹം സംസാരിക്കില്ല അധികം, വളരെ കുറച്ച് മാത്രമേ സംസാരിക്കുള്ളൂ. ഒരു തരത്തിലും തൻ്റെ ഉള്ളിലുള്ള ശക്തി, എനർജി പാഴാക്കില്ല ഭഗവാൻ. ശിവൻ പലപ്പോഴും സംസാരിക്കുക മുദ്രകളിലൂടെയാണെന്നാണ് വേദം പറയുന്നത്. ഭഗവാനെ, എനിക്ക് ഭാഷയെക്കുറിച്ച് എഴുതാൻ ഒരു ഗ്രന്ഥം വേണം, ആ ഗ്രന്ഥം എഴുതാൻ എന്നെ അനുഗ്രഹിക്കണേ എന്ന് പാണിനി പ്രാർത്ഥിച്ചപ്പോ ഭഗവാൻ തന്റെ ഡമരു എടുത്ത് ഇങ്ങനെ കൊട്ടിന്നാണ്, ഉടുക്ക്. ആ ഉടുക്കിൽ നിന്നുണ്ടായ ശബ്ദത്തിൽ നിന്നാത്രേ ലോകത്ത് ആദ്യമായിട്ട് ഭാഷയുടെ കിരണങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ നോക്കൂ, ലോകത്തിന്റെ മുഴുവൻ ഗുരുനാഥനാണ് മഹാദേവൻ. ആ മഹാദേവനും ഗുരുനാഥനായിട്ടുള്ള ഒരാളുണ്ട്. അതാരാ? ലോകത്തിന്റെ മുഴുവൻ ഗുരുനാഥനായിട്ടുള്ള ശിവൻ അറിവ് പകർന്നു കൊടുത്തവൻ ആരാ? ആഹാ, ഞാൻ പാലക്കാട് നിന്ന് ഒറ്റയ്ക്ക് പ്രഭാഷണം നടത്തി വിചാരിച്ചു നിങ്ങള്.
മഹാദേവനും പഠിപ്പിച്ചു കൊടുത്തവൻ ആരാണ്? സാക്ഷാൽ കാർത്തികേയൻ മുരുകൻ. അഞ്ചു വയസ്സ് പ്രായമായപ്പോ ദേവി അമ്മ ഉമാഭഗവതി നല്ല സ്കൂളെ ഏതാന്ന് തെരഞ്ഞു നോക്കി. എവിടെ ഇപ്പൊ ഈ ചെക്കനെ വിട്ട് പഠിപ്പിക്കുക? അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ അഡ്മിഷൻ എടുക്കുന്ന സ്കൂളാണ് ബ്രഹ്മവിദ്യാനികേതൻ, ബ്രഹ്മാവിന്റെ സ്കൂള്. അച്ഛനോട് ചോദിച്ചു, അവിടെ വിട്ടാ മതിയോ? മൂപ്പര് പിന്നെ എന്തായാലും ഒരു കുഴപ്പമില്ല, അന്ന് അവിടെയെങ്കിൽ അവിടെ. നല്ല ചന്തള്ള യൂണിഫോം ഒക്കെ ഇട്ട് കൊടുത്ത്, നിക്കറൊക്കെ ഇട്ട് കൊടുത്ത്, ബാഗൊക്കെ തൂക്കി മൂപ്പര് രാവിലെ പത്ത് മണിയായപ്പോ ബ്രഹ്മവിദ്യാനികേതനിലേക്ക് പഠിക്കാൻ വേണ്ടി പോയി. പത്തരയായപ്പോ പഠിക്കാൻ വിട്ട ആള് ഫസ്റ്റ് ദിവസം ക്ലാസ് നിർത്തിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു തന്നെ വരുന്നു. അധികം ഹൈറ്റ് ഇല്ല, ഇത് ഉരുണ്ട് ഉരുണ്ട് പോയത് ഉരുണ്ട് ഉരുണ്ട് തിരിച്ചു വരുന്നു. അമ്മ ചോദിച്ചു, ക്ലാസ് കഴിഞ്ഞോ? അയാളൊക്കെ ഒന്നും അറിയില്ല. എന്നെ പഠിപ്പിക്കാൻ വിടുന്നൊരു സ്കൂളിന്റെ ഒരു ഗതികേട്, ഇങ്ങനെയുള്ള സ്ഥലത്താണോ എനിക്ക് അഡ്മിഷൻ എടുക്കുന്നത്? ഞാൻ ശിവന്റെ കുട്ടിയാണ്, എന്നെ പഠിപ്പിക്കുന്നവന് മിനിമം അറിവ് വേണം. ഒരറിവില്ലാത്തവരെ ഒന്നും ഞാൻ പഠിപ്പിക്കാൻ പോവില്ല. ഇത്തിരി പോകുന്ന സാധനം ഇത്ര ആയിട്ടേ ഉള്ളൂ, ഇപ്പൊ തന്നെ വലിയ വർത്താനം പറയാൻ തുടങ്ങിയെന്ന് വെച്ചിട്ട് ചെവിക്ക് പിടിച്ചു അമ്മ. അങ്ങനെ അച്ഛന്റെ മുമ്പ് കൊണ്ടു നിർത്തി. എന്നിട്ട് സ്ഥിരം ഈ അമ്മമാര് പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, ഇനി അച്ഛനായി മകനായി ഞാൻ ഇനി നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടില്ല. എന്നിട്ട് രണ്ടാമത്തെ മിനിറ്റിൽ വീണ്ടും പറയും, അത് വേറെ കാര്യം. ഈ സ്ഥിരം സാധനങ്ങൾ, ഇനി നിനക്കൊരു സ്കൂൾ കണ്ടുപിടിക്കാൻ എന്നെ നോക്കണ്ട, പ്രോഗ്രസ് കാർഡിൽ ഇനി അച്ഛൻ ഒപ്പിട്ട് തരും, അമ്മ ഒപ്പിടില്ല, ഈ സ്ഥിരം ഡയലോഗുകൾ. അപ്പൊ അവിടെ ഈ മഹാദേവനെ നോക്കൂ, ഞാൻ ഈ തല്ലിക്കൊല്ലുന്ന കുട്ടികളുടെ അച്ഛനമ്മമാരോട് പറയുന്നതാണ്, നിങ്ങളുടെ കുട്ടികൾ പറയുന്നത് കേൾക്കാനുള്ള മനസ്സുണ്ടാവണം ആദ്യം. അതാണ് ആധ്യാത്മികമായിട്ടുള്ള ആദ്യത്തെ വിദ്യാഭ്യാസം. നമ്മുടെ ഒരു ഈശ്വരന്മാരും കണ്ടപാടെ ശൂലം വെയിലെടുത്ത് ഇറങ്ങിയിട്ടില്ല. ആർക്കും എന്താണോ പറയാനുള്ളത് അത് കേൾക്കുക. മഹാഭാരത യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഭഗവാൻ അർജുനൻ ഈ രണ്ട് സേനകളുടെയും മുമ്പിൽ രഥം നിർത്തു കൃഷ്ണ എന്ന് പറയുമ്പോ രണ്ടെണ്ണത്തിന്റെ ഇടയിൽ കൊണ്ട് നിർത്തി കൊടുക്കും. കൃത്യമായിട്ട് എവിടെയാണോ മുത്തശ്ശനി അമ്മാവനെയൊക്കെ കാണിക്കുന്നത് ആ സ്പോട്ടിലാ നിർത്തുക. ഭഗവാൻ അറിയാം എവിടെ വണ്ടി നിർത്തണ്ടേ. കണ്ടോ കണ്ടോ കണ്ടപാടെ അർജുനന് കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി, അസ്ത്രം താഴെ പോകുന്നു, വില്ല് താഴെ പോകുന്നു. ഉടനെ കൃഷ്ണൻ എടുത്തിട്ട് എന്നാ ഗീത എന്ന് പറഞ്ഞ ഉപദേശിക്കുകയല്ല ചെയ്യുന്നത്. ആദ്യം അർജുനൻ എന്താണോ പറയാനുള്ളത് അത് കേട്ടു കൃഷ്ണൻ രണ്ടധ്യായം, എന്നിട്ടാണ് ഉപദേശിക്കുന്നത്. അല്ലാണ്ട് കണ്ട പാടെ എടുക്കരുത്.
അവളുടെ അല്ലേ മകൻ, നീ ഇങ്ങനെ വരൂ എന്നുള്ള ഏർപ്പാടൊന്നും പറയരുത് കുട്ടികളോട്. അവരാണ് പിന്നെ ഈ വീട്ടിൽ നിന്ന് അനുഭവിക്കുന്ന ടോർച്ചേഴ്സ് ആണ് ഒരുവിധപ്പെട്ട എല്ലാ കുട്ടികളുടെയും ഈ സ്വഭാവത്തിന്റെ ആദ്യത്തെ കാരണം. അവിടെയാണ് മഹാദേവനെ നോക്കൂ, നിങ്ങളുടെ ദേശത്തെ ഭഗവാനെയൊക്കെ നമ്മൾ ഈ കേരളം മുഴുവൻ മാതൃകയാക്കേണ്ടത്. സ്വന്തം മകൻ ക്ലാസ് കട്ട് ചെയ്ത് വന്നു ഫസ്റ്റ് ദിവസം. അമ്മ പറഞ്ഞു, ഇതാ നിങ്ങളുടെ മൂത്ത മോനിതാ ക്ലാസ് കട്ട് ചെയ്ത് വന്നു, നിങ്ങളായി നിങ്ങളുടെ പാടായി. കുരുത്തം കെട്ടത് നീ എന്തിനാ ക്ലാസ് കട്ട് ചെയ്ത് പറഞ്ഞ് തല്ലാൻ പോവല്ല ചെയ്തത്, എന്തിനാണ് മോനെ നീ പോന്നത് എന്ന് ചോദിക്കുക ചെയ്യാം. ഒരു സോഫ്റ്റ്നെസ് കാണിക്കാൻ കുട്ടികളോട്. നിങ്ങൾ ഈ പറയുന്ന ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനും ശൂലമെടുക്കുന്ന, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കണ്ണു തുറന്ന് നാട്ടുകാരെ മുഴുവൻ ഭസ്മാക്കുന്ന ഭഗവാൻ മാത്രമല്ല ലോകത്തുള്ളത്. ക്ഷമയുടെ അങ്ങേയറ്റം കണ്ടിട്ടുള്ള ആളാണ് ഭഗവാൻ. ഭഗവാന്റെ പേര് തന്നെ ഉണ്ടല്ലോ, അഘോരമൂർത്തി എന്നാ വിളിക്കുക ഏറ്റുമാനൂരപ്പൻ. അഘോരൻ. അഘോരൻ എന്ന് പറഞ്ഞെങ്കിൽ ഇന്നിപ്പോ എല്ലാവർക്കും ടാറ്റു ചെയ്യാനും സ്റ്റാറ്റസ് ഇടാനും ഒക്കെ ഉള്ളൊരു സാധനം അഘോരം. അഘോരം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഘോരത ഇല്ലാത്തത് എന്നതിന്റെ അർത്ഥം, അല്ലാണ്ട് ടെറിബിൾ എന്നല്ല, പേടിപ്പിക്കുന്നത് എന്നല്ല. അഘോരം എന്ന് വെച്ചാൽ ശാന്തം എന്നാണ് അർത്ഥം. ഘോരത ഇല്ലാത്തത് എന്ന് വെച്ചാൽ ഏറ്റവും കാം ആൻഡ് ക്വയറ്റ്, ശാന്തതയുടെ അങ്ങേയറ്റം, അതാണ് മഹാദേവൻ. അല്ലാണ്ട് എല്ലാരെയും കണ്ണു തുറന്ന് ഫ്രൈ ആക്കുന്ന ഏർപ്പാട് മൂപ്പർക്കില്ല. അങ്ങനെയുള്ള ഭഗവാനാണ് ചോദിക്കുന്നത്, കുട്ടാ എന്താ പറ്റി? അങ്ങനെ ചോദിക്കുമ്പോ കുട്ടികൾ ആൻസർ പറയും. മുരുകൻ പറഞ്ഞു, അച്ഛാ ഞാൻ അച്ഛന്റെ മകനല്ലേ, ഞാൻ പോയി പഠിക്കുന്ന സ്കൂളിൽ എന്നെ പഠിപ്പിക്കാൻ യോഗ്യതയുള്ള ആൾക്കാർ വേണ്ടേ? ഭഗവാൻ ചോദിക്കുന്നു, ഉണ്ണി നീ എനിക്ക് എങ്ങനെ മനസ്സിലായി നിന്റെ ടീച്ചർക്ക് നിന്നെ പഠിപ്പിക്കാനുള്ള യോഗ്യതയില്ലെന്ന്? ഒറ്റയടിക്ക് ആൻസറാണ്. കാരണം ഭഗവാന്റെ മോനാണ്, ഒന്നും ചോദ്യത്തിന് ഉത്തരമില്ലാത്ത പ്രശ്നമില്ല. ഉടനെ തിരിച്ചു പറയുന്നു, അച്ഛാ ഞാനൊരു ചെറിയ സംശയം ചോദിച്ചു, അതുപോലും അദ്ദേഹത്തിന് അറിയില്ല. എന്താ ഉണ്ണി നീ ചോദിച്ചത്? ഞാൻ ഓംകാരത്തിന്റെ പ്രണവത്തിന്റെ അർത്ഥം ചോദിച്ചു അച്ഛാ. അദ്ദേഹം പറഞ്ഞു തന്നോ? ഇല്ല, അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ നീ എന്ത് ചെയ്തു? ഓംകാരത്തിന്റെ അർത്ഥം അറിയില്ല എന്ന് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല അച്ഛാ. എല്ലാം തികഞ്ഞ് മനുഷ്യന്മാരുണ്ടാവില്ല, എല്ലാ അറിവും ഒരു മനുഷ്യനുണ്ടാവില്ല, ഒരു കുഴപ്പമില്ല ഓംകാരത്തിന്റെ അർത്ഥം അറിയില്ല എന്ന് വെച്ചിട്ട്. പക്ഷേ അവിടെയാണ് മുരുകൻ. നോക്കൂ, ടീച്ചറാണ് മുരുകൻ പറഞ്ഞ ന്യായം. ഓംകാരത്തിന്റെ അർത്ഥം അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല അച്ഛാ, പക്ഷെ ഓംകാരത്തിന്റെ അർത്ഥം അറിയാത്ത ആളാണ് സൃഷ്ടി നടത്തുന്നത്. അതാണ് പ്രശ്നം. ഓംകാരത്തിന്റെ അർത്ഥം അറിയാത്ത നാട്ടുകാർ ഇഷ്ടംപോലെ ഉണ്ട്, അവരൊന്നും ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇദ്ദേഹം ഓംകാരത്തിന്റെ അർത്ഥം അറിയാതിരിക്കുകയും ഒപ്പം ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പ്രധാനപ്പെട്ട കർത്തവ്യങ്ങളിൽ ഒന്നായിട്ടുള്ള സൃഷ്ടി നടത്തുകയും ചെയ്യുന്നു. അത് പറ്റില്ല. അപ്പൊ നീ എന്ത് ചെയ്തു? ഞാൻ മൂപ്പരെ പിടിച്ച് കൂട്ടിയിട്ടു. സിമ്പിൾ.
അതാണ് രണ്ടാമത്തെ ലെവലാ. മഹാദേവൻ കഴിഞ്ഞ് മഹാദേവൻ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ പരമശാന്തനാണ്, സമാധാനമായിട്ട് അറിവ് പകർന്നു കൊടുക്കുന്ന രൂപം. മുരുകനിലേക്ക് എത്തിയപ്പോ ഒന്നും കൂടെ പൊങ്ങി. ശരി, പൂട്ടിയിട്ടല്ലോ, നിനക്കറിയോ ഓംകാരത്തിന്റെ അർത്ഥം? അറിയാം. എന്നാ പറയൂ കേക്കട്ടെ. അത് നടക്കില്ല. ഓംകാരത്തിന്റെ അർത്ഥം പറയണമെങ്കിൽ ഞാൻ ടീച്ചർ, അച്ഛൻ കുട്ടി. ഞാൻ ടീച്ചറാവുമ്പോ എന്നെ ഉയരത്ത് കയറ്റിയിരുത്തണം, ഞാനാണ് ഇങ്ങനെ പറയേണ്ടത്. അച്ഛൻ എന്നെ ഉയർത്ത് കൊണ്ടേയിരുത്തും. ഭഗവാൻ നോക്കിയപ്പോ ലോകത്ത് മഹാദേവനേക്കാൾ ഉയരമുള്ള എന്താണുള്ളത്? ലോകത്തിലെ ഏറ്റവും വെച്ച് ഉയരമുള്ള ആളാണ് മഹാദേവൻ. മഹാദേവനേക്കാൾ ഹൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താ അവസ്ഥ? ഉടനെ ഭഗവാൻ ഭഗവാന്റെ തോളിൽ, വലത്തെ തോളിൽ ഉണ്ണിയെ കയറ്റിയിരുത്തിയെന്നാണ്. ഇനി പറയൂ എന്നാണ് പറഞ്ഞത്. ചെവിയിൽ അച്ഛന് ഓംകാരത്തിന്റെ അർത്ഥം വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു മുരുകൻ.